ഊരകം കുന്നത്ത് യുവകൂട്ടായ്മ ആരോഗ്യ ബോധവൽക്കരണവും സമൂഹ ഇഫ്താറും സംഘടിപ്പിച്ചു. ഊരകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് കെ കെ മൻസൂർ കോയത്തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹുസൈൻ ഊരകം അധ്യക്ഷത വഹിച്ചു. Vengara sub inspector K K Suresh, V S Muhammad Ali, Sufail Hudawi, P P Abdurahim എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവരും ഉറ്റുനോക്കുകയും അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസവും പത്രങ്ങൾ വായിക്കുമ്പോഴും ന്യൂസ് കേൾക്കുമ്പോഴും ഓരോ സ്ഥലത്തും മകൻ അമ്മയെ വെട്ടി, മകൻ സഹോദരനെ വെട്ടി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബ പശ്ചാത്തലം എന്തെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകയും കൊല്ലുകയും ചെയ്യുന്ന വളരെ ഭീതിജനകമായ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്തൊക്കെയാണ് ഈ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതിന്റെ പ്രചോദനം എന്ന് നമ്മൾ ഊഴ്ന്നാഴ്ന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് ലഹരിയുടെ പുറത്ത് ചെയ്യുന്ന അക്രമങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനെ തുരത്താൻ kerala പോലീസ് ആവിഷ്കരിച്ച ഒരു സംവിധാനത്തിന്റെ പേരാണ് യോദ്ധാവ്. ഇത് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. അധ്യാപകരായ ആളുകളും അതേപോലെ തന്നെ വിദ്യാർത്ഥികളായ ആളുകൾക്കുമൊക്കെ വിദ്യാലയങ്ങളിൽ പോലീസ് ചെന്നുകൊണ്ട് ഈ സംവിധാനത്തെക്കുറിച്ചുള്ള ക്ലാസുകൾ നിരന്തരം എടുക്കുന്നുണ്ട്. ഇപ്പൊ കൂടുതലായി കഴിഞ്ഞ മാസം തന്നെ മൂവായിരത്തിലധികം കോളുകൾ യോദ്ധാവ് എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വരികയുണ്ടായി. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരോട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും ലഹരിക്കെതിരെ പോരാടാനുള്ള ശക്തമായിട്ടുള്ള യോദ്ധാക്കളായി മാറുവാൻ kerala പോലീസ് ആവിഷ്കരിച്ചുള്ള യോദ്ധാവ് എന്ന പദ്ധതിയിലേക്ക് നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾ അറിയുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് അറിയിച്ചുകൊണ്ട് ഈ ലഹരിക്കെതിരെ തുരത്താൻ നിങ്ങളുടെ സഹായമാണ് ഞാൻ ഈ മഹനീയ വേദിയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല, യോദ്ധാവ് എന്ന് പറയുന്ന ഈ സംവിധാനത്തിന്റെ ടോൾ ഫ്രീ നമ്പറിലേക്ക് നമുക്ക് വിളിക്കാൻ സാധ്യമല്ല. അതിലേക്ക് വാട്സപ്പ് വഴി നിങ്ങൾക്ക് സന്ദേശം വോയിസായും അതേപോലെ തന്നെ മെസ്സേജായും വീഡിയോ ആയും ഓഡിയോ ആയും നിങ്ങൾക്ക് അയക്കാം. ഇതിൽ വാട്സപ്പ് നമ്പർ അറിയുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടോ? യോദ്ധാവിന്റെ വാട്സപ്പ് നമ്പർ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഇത് ഞാൻ പറയാൻ കാരണം, പോലീസ് ഒരു റെയ്ഡ് നടത്തുകയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടയിൽ ഹാൻഡ്സ് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് ഒരു അറിവ് കിട്ടി നമ്മൾ പോകുമ്പോ ഈ കടക്കാരനറിയാം ആരൊക്കെയാണ് വേങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അല്ലെ വേങ്ങര പോലീസ് സ്റ്റേഷനിൽ റെയ്ഡ് നടത്താൻ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആരൊക്കെയാണ്, അവര് വരുന്ന വണ്ടി ഏതാണ്, അവരുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണ്, അവർ വണ്ടിയിലിരുന്നാൽ എങ്ങനെയാണ് വിടുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായി അറിയുന്ന ആളുകളാണ് ഈ വിൽപ്പന നടത്തുന്ന ആളുകളൊക്കെ. അപ്പൊ ഞങ്ങൾ നേരിട്ട് പോകുമ്പോ ഇത് പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാനിപ്പോ രണ്ടാഴ്ച മുന്നേ നമ്മുടെ വേങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു കടയിൽ ഹാൻഡ്സ് പിടിക്കപ്പെട്ട ഒരു സാഹചര്യം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മളെല്ലാവരും ഇരുന്ന് ഓഫീസ് ചെയറിൽ ഇരുന്ന് തിരിയുന്ന ഒരു ചെയറുണ്ട്. നമ്മൾ പൊന്തിക്കാനും താത്താനും തിരിയാനും റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ചെയർ. ഈ ചെയറിന്റെ അടിഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോ നമ്മള് റബ്ബർ പാൽ ഊറ്റിയെടുക്കുന്ന കറുത്ത ചിരട്ട പോലെ ഒരു സാധനത്തിന്റെ അടിയിലുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനിയും പോയി ശ്രദ്ധിക്കണം. അങ്ങനത്തെ കസാലയ്ക്ക് നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന അഡ്ജസ്റ്റിംഗ് ബോൾട്ട് കാണാതിരിക്കാൻ വേണ്ടി ഒരു അടപ്പായി ഉപയോഗിക്കുന്ന കവറാണ് ഈ കറുത്ത ഈ ചിരട്ടപ്പാല് പോലുള്ള ഈ സാധനം വെക്കുന്ന പാത്രം. ഈ പാത്രത്തിനടിയിലായിരുന്നു, അതിന്റെ ഉള്ളിലായിരുന്നു പത്തോളം ഹാൻസ് ഒളിപ്പിച്ചു വെച്ചിരുന്നത്. പോലീസ് അത് എങ്ങനെയാണ് പിടിക്കപ്പെട്ടത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. നമ്മളവിടെ കടയിലേക്ക് നിങ്ങൾ നൂറിലേക്ക് വിളിച്ചു പറഞ്ഞ് ഇന്നാളുടെ കടയിൽ ഹാൻസ് വിൽക്കുന്നുണ്ട് എന്ന് ഒരു വിവരം പോലീസ് സ്റ്റേഷനിൽ കിട്ടി. ഞങ്ങൾ ആ കടയിലേക്ക് പോകുകയാണെങ്കിൽ ആ കടയുടെ ഏകദേശം ഭാഗങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കും, അതിന്റെ ഉള്ളു പരിശോധിക്കും, അതിന്റെ വലിപ്പ് പരിശോധിക്കും, ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ പരിശോധിക്കും, ഞങ്ങൾ ഇങ്ങോട്ട് പോരും. ഈ ഒളിപ്പിച്ചു വെച്ച സ്ഥലം നമുക്ക് കാണാൻ സാധ്യമല്ല. അത്രയും സീക്രട്ട് ആയിട്ടാണ് ഈ സാധനങ്ങൾ അവർ ഒളിപ്പിച്ചു വെക്കുന്നത്. അപ്പൊ ഈ ഒളിപ്പിച്ചു വെക്കുന്ന സാധനം എങ്ങനെയാണ് ഞങ്ങൾ പിടിക്കപ്പെട്ടത് എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഞങ്ങൾ ആ കടയിൽ പോയി അവിടെ ഹാൻസ് ഉണ്ടോ എന്നല്ല ചോദിച്ചത്. കാക്ക ഇരിക്കുന്ന കസാലയുടെ അടിയിലുള്ള കറുത്ത പാത്രത്തിലുള്ള പാട്ടയിൽ വെച്ച ഹാൻസ് കൊണ്ട് എടുത്ത് തന്നോ എന്നാണ് ഞങ്ങൾ ആദ്യമായി ചെന്ന് പറയുന്നത്. എങ്ങനെയാണ് ഞങ്ങൾക്ക് ആ വിവരം കിട്ടിയെന്നുള്ളതാണ്. നമ്മൾ പത്രങ്ങൾ വായിക്കുമ്പോഴും പിന്നെ നമ്മൾ ന്യൂസ് വായിക്കുമ്പോഴൊക്കെ നമ്മളെ കേസുകൾ പിടിക്കുമ്പോൾ ഞങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ അതിലിങ്ങനെ മുഴുക്കെ ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ പിടിക്കപ്പെടാനുള്ള ഇൻഫർമേഷൻ നൽകിയ നിങ്ങളെ പോലുള്ള നല്ലവരായ നാട്ടുകാരുടെ കഴിവ് കൊണ്ടും അവരുടെ വിശ് പോലീസിനെ വിശ്വസിച്ച് അവർ നൽകിയ ഇൻഫർമേഷൻ കൊണ്ടുമാണ് ഞങ്ങളെ പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യ ചെയ്യുന്ന ആളുകളെ പിടിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. ഞങ്ങളുടെ കഴിവ് കൊണ്ട് നൂറ് ശതമാനം കഴിവ് കൊണ്ടാണ് എന്ന് ഞാൻ ഒരിക്കലും അത് പറയുന്നില്ല. നിങ്ങൾ നൽകുന്ന വിശ്വസനീയമായ വിവരം, ആ വിവരം നിങ്ങൾ തുടർന്നും നൽകുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നമുക്ക് നൂറ് ശതമാനം ലഹരിയെ തുടച്ചു മാറ്റാൻ സാധിക്കില്ല എങ്കിൽ പോലും ഒരു പരിധി വരെ ഈ ലഹരിയെ പിടിച്ചു നിർത്താനും തുടച്ചു മാറ്റാനും നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ kerala പോലീസും എക്സൈസ് വിഭാഗവും സംയുക്തമായി നടത്തുന്ന റെയ്ഡിലൂടെ ഒരു പരിധി വരെ ഇത് നിയന്ത്രിക്കാൻ സാധിക്കും.
N P Abubakar Siddique, T P Dasan, P Mahroof, N Thoyyib, K P Ibrahim, T Moosa, A P Khasim, P Abdul Nasar, V T Saithalavi, N P Irshad, A P Sinu, T Sadiq, N P Jasil Muhammad എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. E channel news, Vengara.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.